ഇതിന് പ്രത്യേക നമ്പർ ലോക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്നും ആർക്കും ഇതിനകത്തൊന്നും എടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഷേപ്പ് ഒരു ട്രയാങ്കിൾ ഷേപ്പാണ്. ഇങ്ങനെ ഒരു പീസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാറിന്റെ ഷേപ്പിലുള്ള നല്ലൊരു വെറൈറ്റി ബിയർ മഗ് ഗ്ലാസ് ആണ് കേട്ടോ ഇത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കാൻഡിൽ സ്റ്റാൻഡ് ആണ് കേട്ടോ ഇത്. സൈസ് ഒക്കെ ഭയങ്കര ചെറുതാണ്, നമ്മുടെ ഷോർട്ട് അടിക്കാൻ പറ്റിയ ഗ്ലാസ്സസ് ആണ്. അതുപോലെ ഷാമ്പയിൻ ഗ്ലാസസ്, അതുപോലെ ഫ്രൂട്ട് ജ്യൂസ് ഗ്ലാസസ്. ഇത് കണ്ടോ, ഇതിന്റെ തന്നെ സെയിം പാറ്റേണിലുള്ള ഒരു സോപ്പ് ഡിസ്പെൻസർ ആണ് കേട്ടോ ഇത്. ഭയങ്കര ഡിഫറെന്റ് ആണ് കണ്ടോ, ചെറിയ ചെറിയ ശംഖുകളൊക്കെ ആയിട്ട് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട് ഇതെല്ലാം. ഹായ്, ഞാനിപ്പോൾ ഉള്ളത് Pala K S R T C സ്റ്റാൻഡിന്റെ സമീപത്തുള്ള എ ടി പി ഹോം പ്ലസിലാണ്. ഇവിടെ ഒരു amazing collections of crystal collections ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഓരോരോ കളക്ഷൻസിനെ കുറിച്ച് ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി, എന്താണ് ഇവിടുത്തെ ഈ ഷോപ്പിനെ വ്യത്യസ്തമാക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ്?
ഇതെല്ലാം ക്രിസ്റ്റലാണ്.
ഓക്കെ, ആ ഓക്കെ.
നാച്ച്മാൻ ഉണ്ട്, ന്യൂഡുണ്ട്, പിന്നെ ആർ സി ആർ ഉണ്ട്.
ഇതിന്റെയൊക്കെ ബഡ്ജറ്റ് എങ്ങനെയാ? ഇപ്പം സ്റ്റാർട്ടിങ് പറയുകയാണെങ്കിൽ നല്ലൊരു എന്താ പറയാ വിസ്കി ഗ്ലാസസും അതുപോലെ ബിയർ മഗ് ഗ്ലാസസ് ഒക്കെ ഞാൻ കണ്ടു. ഇതിന്റെയൊക്കെ കോസ്റ്റ് പ്രൈസ് ഒക്കെ എങ്ങനെയാ?
കോസ്റ്റ് എല്ലാം രണ്ടായിരം സ്റ്റാർട്ടിങ് തുടങ്ങും.
രണ്ടായിരം സ്റ്റാർട്ടിങ്.
ആ,
ഓക്കെ, ഇത് ബിയർ മഗ് ഗ്ലാസ് അല്ലേ?
അതെ.
ഇതുണ്ട് നല്ല അടിപൊളി പാറ്റേണിലുള്ള നല്ലൊരു വെറൈറ്റി ബിയർ മഗ് ഗ്ലാസ് ആണ് കേട്ടോ ഇത്. അതുപോലെ കാൻഡിൽ സ്റ്റാൻഡ് നല്ല കളക്ഷനാണ്. ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഒരു കാൻഡിൽ സ്റ്റാൻഡ് ആണ് കേട്ടോ ഇത്. അതുപോലെ ക്രിസ്റ്റൽ ഓവൽ ഷേപ്പിലുള്ള നല്ലൊരു വേസ് ആണിത്. ഇതുപോലെ ഒത്തിരി സൈസസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നമ്മളൊക്കെ വീട് പണിയുന്ന സമയത്ത് ഇതൊക്കെ നല്ലൊരു മാസ്റ്റർ പ്ലാൻ വെച്ച് ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ലൊരു കളർഫുൾ ഒരു തീമൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ നമുക്ക് അതിൻ്റെ ഭംഗി കൂട്ടാൻ ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. ഗ്രീൻ കളർ, പിങ്ക് ഷെയ്ഡ്, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെയൊക്കെ പാറ്റേൺ തന്നെ ഇതൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഗ്ലാസ് ആണ്. വാവ്, ഇങ്ങനെ ഒരു പീസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാറിന്റെ ഷേപ്പിലുള്ള ഫുൾ ക്രിസ്റ്റൽ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും നാഷ്മാൻ ബ്രാൻഡിന്റെ തന്നെയാണ്. നമ്മളെ വീട്ടിലൊക്കെ നല്ലൊരു ഷോ പീസായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. നല്ല ഭംഗിയില്ലേ? ഷാമ്പയിൻ ഗ്ലാസസും അതുപോലെ വൈൻ ഗ്ലാസസ് ഒക്കെ ഭയങ്കര ഡിഫറെന്റ് വെറൈറ്റീസിലാട്ടോ, ഡിഫറെന്റ് പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്.
പ്രിന്റ്സ് വരുന്നതുണ്ട്, ഷോർട്ട് ഗ്ലാസസ് ഉണ്ട്, ബൗൾ ഉണ്ട്, ഡിഫറെൻറ്റ് സൈസസിലുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഒരുപാട് ഗ്ലാസ് സെറ്റ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അതെല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള അടിപൊളി കളക്ഷൻസ്. ഇത് മാത്രമല്ല, ഇനി ക്ലേയുടെ കളക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഡിന്നർ സെറ്റുകൾ, സ്റ്റൗ, അതുപോലെ ഒരുപാട് ഐറ്റംസ്. ഇത് കണ്ടോ, ഇവിടെ നല്ല അടിപൊളി ഒരു ലോങ് ചാം ഷോട്ടിന്റെ ഒരു സെറ്റാണ് കേട്ടോ ഉള്ളത്. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ ഇത്. സൈസൊക്കെ ഭയങ്കര ചെറുതാണ്, നമ്മുടെ ഷോട്ട് അടിക്കാൻ പറ്റിയ ഗ്ലാസ്സസ് ആണ്. അതുപോലെ ഷാമ്പയിൻ ഗ്ലാസസ്, അതുപോലെ ഫ്രൂട്ട് ജ്യൂസ് ഗ്ലാസസ്, അതുപോലെ ബിയർ ഗ്ലാസസ്, വിസ്കി ഗ്ലാസസ്, എല്ലാ കൈൻഡ് ഓഫ് ആക്സസറീസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഇത് മാത്രമല്ല, ഇതിനെ കഴിഞ്ഞും അടിപൊളിയായിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു ഷോപ്പ് കൂടെ അപ്പുറത്തുണ്ട്. നമുക്കതൊന്ന് കണ്ടാലോ? വാ. വാവ്, ഇതൊരു കിച്ചൺ ആക്സസറീസിന്റെ ഒരു പാരഡൈസ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഫുൾ ഈ സെക്ഷനിൽ ഫുൾ ഉള്ളത് സ്റ്റീലിന്റെ ഐറ്റംസ് ആണ്. സ്റ്റീൽ ഇഷ്ടപ്പെടുന്ന എല്ലാ വീട്ടമ്മമാർക്കും ഒരു ഒറ്റ ഒരു ആൻസർ ആയിരിക്കും ഈ ഒരു ഷോപ്പ്. സി, ഇത് നല്ല അരയന്നത്തിന്റെ ഷേപ്പിലുള്ള ഒരു അടിപൊളി സ്പൂൺ സ്റ്റാൻഡ് ആണ് കേട്ടോ. ഡിഫറെന്റ് സൈസസിലുള്ള കാസറോൾസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം സ്റ്റീൽ മെറ്റീരിയൽസ് ആണ്. നല്ല വോളിയം തോന്നി. ചേച്ചി, ഇത് ഇതെന്താ ചേച്ചി? ഇത് ഐസ് ബൗൾ ആണ്.
അത് ഐസ് ബൗളാണ്.
ഓക്കെ, ഇത് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടില്ലേ? വാവ്,
അതിൻ്റെ കൂടെ ഒരു ടോങ്ങും കൂടെ ഉണ്ട്.
ആഹാ, ഇതും ഈ ബോട്ടിലൊക്കെ സെയിം പാറ്റേണിൽ വരുന്നതാണ് അല്ലേ?
പാറ്റേണിൽ വരുന്ന
ഓക്കെ, ഇതൊക്കെ നമുക്ക് കോംബോ ആയിട്ട് വെക്കാം കേട്ടോ. ഡിഫറെന്റ് പാറ്റേൺസിലായിട്ട് ഇതിങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആവാണ്ട് ഒറ്റ പാറ്റേണിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയ എല്ലാ പീസസും ഉണ്ട്. അതുപോലെ പെഗ് മെഷർ ഉണ്ട്. സി, ഒരു കോപ്പർ കളറിൽ, അതുപോലെ ടീ മഗ് ഉണ്ട്. ഇതൊക്കെ നല്ല ഷോപ്പീസ് ആണ്. ഇതിപ്പോ യൂസ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ കിച്ചൺ ഏറ്റവും ഭംഗി കൂട്ടാൻ വേണ്ടി ഇതൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും കേട്ടോ. തമിഴ്സ് ഒക്കെ അല്ലേ, ഫിൽറ്റർ കോഫിയൊക്കെ.
ആ ഫിൽട്ടർ കോഫിയൊക്കെ ആ ട്രഡീഷണലാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് കോപ്പർ മെറ്റീരിയൽ ആണോ കോപ്പറിന്റെ ആണോ?
കോപ്പറല്ല, ഗോൾഡാണ്. ഗോൾഡ്, ആ ഗോൾഡ് കവർ വരുന്നത്.
ഗോൾഡ് ഗോൾഡിന്റെ തന്നെയാണ്. ഓക്കെ,
ഇതിൻ്റെ നമുക്ക് ഗോൾഡ് വരുന്നുണ്ട്, ഇത് കോപ്പർ വരുന്നുണ്ട്,
ആ ആ ഓക്കെ, കോപ്പറിന്റെ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, സ്റ്റീൽ ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ അല്ലേ?
ഗോൾഡുണ്ട്, ആ സ്റ്റീലുണ്ട്. അതെ അതെ അതെ. ആ
ഇതിന്റെ അപ്പുറത്ത് ഉള്ളത് എന്താ ചേച്ചി?
അപ്പുറത്ത് ക്ലേ ഉണ്ട്, ക്ലേയുടെ പിന്നെ സോപ്പ് ഡിസ്പെൻസർ.
ഓക്കെ, ആ ഓക്കെ. വാ, ആ
ഇത് ഗോൾഡ് കവറിങ് വരുന്നതാണ്.
ഓക്കെ, ഇതെല്ലാം സോപ്പ് ഡിസ്പെൻസർ അല്ലേ?
സോപ്പ് ഡിസ്പെൻസറാണ്.
ഓക്കെ, ഇതുണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഈ സ്റ്റോൺ വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സ്റ്റോൺ വർക്ക് ഒക്കെ ഉള്ള സോപ്പ് ഡിസ്പെൻസർ ഒന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ഇത് നമുക്ക് ഗ്ലാസ് അല്ല, അക്രലിക് ആണ്.
ഓക്കെ ഓക്കെ ആഹാ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ്.
പക്ഷെ കാണുമ്പോൾ ഭയങ്കര റിച്ച് ലുക്കാണ്. നമ്മുടെ എ- എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ അടിപൊളിയായിട്ട് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ നോക്കിക്കേ.
അതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ, ആ വാ, ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ ചേച്ചി?
Rate seven hundred.
Hundred seven ഹൺഡ്രഡിൽ something ആണ്. പക്ഷെ ഇതെല്ലാം ഭയങ്കര ഇതൊരു ആ, ഒറ്റ പീസ് ആയിരിക്കും കേട്ടോ. ഇതെല്ലാം വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉറപ്പായിട്ടും ചോദിക്കുന്നത് എവിടുന്നാണ് എവിടുന്നാണെന്ന്. കാരണം അത്രയും ഡിഫറെന്റ് ആണ് കേട്ടോ ഇതിന്റെ എല്ലാ പാറ്റേൺസും. ഇതെല്ലാം അക്രലിക്കിന്റെ അല്ലേ ചേച്ചി?
അതെ അതെ അതെ.
ആ ഓക്കെ
അതിൻ്റെ സോൾട്ട് ആൻഡ് പേപ്പർ ഉണ്ട്, jam jar, pickle jar,
okay Aaha ഉം ഉം.
toothpick holder,
ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ കൊടുത്തിരുന്ന ഡീറ്റെയിലിംഗ് നോക്കിക്കേ. ഭയങ്കര നാച്ചുറൽ ലുക്കാണ് കേട്ടോ ഇതെല്ലാം. ഒരു വിന്റേജ് ലുക്കൊക്കെ കൊടുക്കാൻ ഭയങ്കര ഭയങ്കര റിച്ച് ഫീൽ ആണ് ഇത്. ഇങ്ങനെ തന്നെ ഒരു ഒറ്റ പീസൊക്കെ മതി ആ ഒരു ഭയങ്കര റിച്ച് ലുക്ക് തോന്നാൻ വേണ്ടിയിട്ട്. വാവ്, ഇങ്ങനത്തെ ഒരു സെറ്റൊക്കെ ഒരു ഡൈനിങ് ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ലുക്ക് തന്നെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മാറും. എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഒരു ഓഷ്യൻ തീമിലുള്ള കണ്ടു ചെറിയ ചെറിയ ശംഖുകളൊക്കെ ആയിട്ട് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട് ഇതെല്ലാം.
പിന്നെ കട്ട്ലറി ഹോൾഡർ.
ഓക്കെ, ഇതെല്ലാം ഇതെല്ലാം ഒരു സെറ്റായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ,
ഇതിന്റെ തന്നെ ഒരു സെറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു സോപ്പ് ഡിസ്പെൻസർ, ഇതിന്റെ തന്നെ സെയിം.
ഇത്
ഓക്കെ, ഇത് കണ്ടോ, ഇതിന്റെ തന്നെ സെയിം പാറ്റേണിലുള്ള ഒരു സോപ്പ് ഡിസ്പെൻസർ ആണ് കേട്ടോ ഇത്. ഭയങ്കര ഡിഫറെന്റ് ആണ്.
Salt and pepper.
Okay, അതിന്റെ തന്നെ സെയിം പാറ്റേണിലുള്ള സോൾട്ട് ആൻഡ് പെപ്പർ ഹോൾഡർ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര പ്രീമിയം ലുക്ക് തോന്നും. എല്ലാവരും ഉറപ്പായിട്ടും ചോദിക്കും ഇതൊക്കെ എവിടുന്നാണ് മേടിച്ചതെന്ന്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്രയും അമേസിങ് കളക്ഷൻസ് അല്ലെങ്കിൽ ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ് എ ടി പിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. സി, നല്ലൊരു സ്റ്റാർ ഫിഷ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ ഫിഷ്, അതിൻ്റെ ഒരു കളറ് തന്നെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് ഇതിന് കേട്ടോ.
ഇതൊക്കെ
അത് ബാർ സെറ്റാണ്.
ഓക്കെ.
നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലൊരു ഐറ്റംസ് ആണ്.
ആഹാ, വാവ്, ഇതിലെല്ലാ സെറ്റും ഉണ്ടല്ലേ? ഓക്കെ, ബ്രാൻഡി ഗ്ലാസസ് ഉണ്ട്, മെഷർ ജാർ ഉണ്ട്,
സിപ്പ് ഫ്ലാസ്ക് ഉണ്ട്, ഷെയ്ക്കർ.
ഓക്കെ, ഷേക്കർ ഉണ്ട്. വാവ്, നിങ്ങൾക്കൊരു ഒരു ഹൗസ് വാമിങ്ങിന് പോവുകയാണെങ്കിൽ ഇതുപോലൊരു സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പാക്കേജ് തന്നെ ഒരു ലെതർ മെറ്റീരിയൽ ആണ്. ഇതിന് പ്രത്യേക നമ്പർ ലോക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്നും ആർക്കും ഇതിനകത്തൊന്നും എടുക്കാൻ പറ്റില്ല. ഭയങ്കര പ്രീമിയം ക്വാളിറ്റി ആണ്. ഇതിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഷേപ്പ് തന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പാണ്. ഇതിനകത്ത് എല്ലാ സെറ്റും ഉണ്ട്. ഒരു ബാർ സെറ്റ് കംപ്ലീറ്റ് സെറ്റാണ് കേട്ടോ. അടിപൊളി. ഇതും ബാർ സെറ്റ് തന്നെയാണോ ചേച്ചി?
അത് തന്നെ, അത് ചെറുത്.
ചെറുതാണ്.
ആ
ഓക്കെ
ഇങ്ങനെ വരും.
ഓക്കെ. ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാ?
അത് രണ്ട് ഗ്ലാസ്. ഇതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരും, അത്രേ ഉള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ. ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ ഇത്. ഒരു തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ ഒരു സെറ്റ്, അതും ഇത്രയും നല്ലൊരു പ്രീമിയം ഒരു മെറ്റീരിയൽ ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരു ബോക്സ് എന്നൊക്കെ പറഞ്ഞാൽ അമേസിങ്. ഇതെല്ലാം ആ ഒരു അവിടെ ഇരിക്കുന്ന എല്ലാ കളക്ഷൻസും ആയിട്ട് റിലേറ്റഡ് ആണ്.
അക്രലിക്. ആ അതെ അതെ.
ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയാ, ഒരു റിച്ച് ലുക്കാണ് ഇതിനെല്ലാം കാണുമ്പം തന്നെ. വാവ്, നല്ലൊരു പാറ്റേൺ ആണിത്.
ഇത് സെറാമിക്കാണ്, സെറാമിക്കാണ്.
നല്ലൊരു കളറും. ഇത് സെറാമിക് ആണ് അല്ലേ? ഓക്കെ. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഹെവി വെയിറ്റ് ഉള്ള പോലെയൊക്കെ തോന്നും, പക്ഷെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഭയങ്കര ഹാൻഡിൽ ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ ഇത്. ഇത് ക്ലേയുടെ ആണ്. ഭയങ്കര ഒരു നല്ലൊരു ബ്ലൂ കളറിൽ നല്ല പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇത് കാണാൻ. അതിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ് ഉണ്ട്, ഒരു യെല്ലോ. ഇതെല്ലാം ക്ലേ ഐറ്റംസ് ആണ് കേട്ടോ.
ഓവൻ സേഫാണ്.
ഓക്കെ, ഓവൻ സേഫർ ആണ് അല്ലേ? ആ, അതൊക്കെ തന്നെ ഭയങ്കര അടിപൊളിയാണ്. ഇത് നല്ലൊരു ഭയങ്കര ക്യൂട്ട് ആയിട്ടുണ്ടല്ലേ ഇതെല്ലാം. ഇത് ഇതിപ്പോ എങ്ങനെ ഹോൾഡ് ചെയ്താലും അടിപൊളിയാണ് കേട്ടോ. നോക്കൂ, അതുപോലെ മഗ് ഗ്ലാസസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഒരു അടിപൊളി ഡിന്നർ സെറ്റ് ഉണ്ട്. അത് കോറലിന്റെ അല്ലേ ചേച്ചി?
കോറലിൻ്റെ കോറലിൻ്റെ
ഓക്കെ, ഇതുണ്ട്. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഡിന്നർ സെറ്റ്സ് ആണ്. പ്ലേറ്റ്സ് ഉണ്ട്, ചെറിയ പ്ലേറ്റ്സ് ഉണ്ട്, ബൗൾ ഉണ്ട്. ഇതെല്ലാം അടിപൊളി പാറ്റേൺസിലാന്ന് പറഞ്ഞാൽ ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്. ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പീസസ് ആണ്.
പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് ഒരു six thousand seven thousand seven thousand ആ ഒരു റേഞ്ചാണ് കേട്ടോ.
seven seven thousand വരും.
പക്ഷേ നമുക്ക് ഭയങ്കര ഒ- ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും ഇത്, കാരണം അത് അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പം മറക്കണ്ട, ഞാനിപ്പോൾ ഉള്ളത് എ ടി പി ഹോംപ്ലസിലാണ്. നമ്മുടെ പാലാ K S R T C സ്റ്റാൻഡിൻ്റെ opposite ആണ് എ ടി പി ഹോംപ്ലസ് ഉള്ളത്. ഇതൊരു മൂന്ന് ഫ്ലോറിലായിട്ട് ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കിച്ചണിലോട്ട് വേണ്ട എല്ലാ ആക്സസറീസും ഇവിടെ ഉണ്ട്. സ്റ്റവ് ഉണ്ട്, പാൻ, മിക്സി ജാർസ്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്, ഒരു എക്സൈറ്റിംഗ് ഓഫർ ആയിരുന്നു അത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വിസിറ്റ് ചെയ്യുന്നവരിൽ ഗൂഗിൾ റിവ്യൂ ഇട്ടതിന് ശേഷം അവരിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആഴ്ചയിൽ മൂന്ന് പേർക്ക് ഒരു അടിപൊളി സമ്മാനമുണ്ട്. അപ്പം മറക്കണ്ട, എ ടി പി ഹോംപ്ലസ് സന്ദർശിക്ക്, സമ്മാനങ്ങൾ നേട്.